നമസ്കാരം. Shekinah News ഇന്റെ നാലുമണി ചർച്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സെന്റ് റീത്താസ് സ്കൂളിൽ നടന്ന ആ ഒരു ഹിജാബ് വിവാദം, അത് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചറിവുകൾ, മുന്നറിയിപ്പുകൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് നൽകുന്നുണ്ട്. ആ സംഭവം നടന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള ഒരു അധിനിവേശ പ്രവണതയ്ക്കെതിരെ, ഹിജാബിന്റെ മറവിൽ സ്കൂളിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചവർക്കെതിരെ ചങ്കൂറ്റത്തോടെ പ്രതികരിച്ച ആ സ്കൂളിലെ പ്രിൻസിപ്പളായിട്ടുള്ള സിസ്റ്റർ ഹെലേനയ്ക്കെതിരെ വ്യാപകമായിട്ടുള്ള സൈബർ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിസ്റ്ററിന്റെ എ ഐ ചില ചിത്രങ്ങളൊക്കെ മോശമായിട്ട് എ ഐ ഉപയോഗിച്ച് ഇങ്ങനെ ചിത്രീകരിച്ച് വളരെ മോശമായിട്ട് വികലമായിട്ട് അപമാനിക്കുന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങളും സൈബർ ഇടങ്ങളിൽ നടക്കുന്നുണ്ട്. ഇത് വലിയ തിരിച്ചറിവുകൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് നൽകുന്നുണ്ട്. മാത്രമല്ല, ഈ ഹിജാബ് അനുവാദമില്ലാത്ത ഹിജാബിന് അനുവാദമില്ലാത്ത സ്കൂളുകളുടെയൊക്കെ ചില ലിസ്റ്റ് എടുക്കുവാനുള്ള ചില നീക്കങ്ങളും ഒരു കോണിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നു. സമസ്തയുടെ യുവജന വിഭാഗം വലിയൊരു ക്യു ആർ കോഡൊക്കെ ക്യു ആർ കോഡ് ക്യാമ്പയിനൊക്കെ അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ഈ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടും ചില ലിസ്റ്റുകളൊക്കെ എടുത്തിരുന്നു. ആ ലിസ്റ്റ് എടുത്തവരൊക്കെ ഇപ്പോൾ തിഹാർ ജയിലിലാണ് എന്നത് മറ്റൊരു കാര്യം. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഈ സൈബർ ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഒരു തിരിച്ചറിവ് കേരളത്തിലെ ക്രൈസ്തവർക്ക് നൽകുന്നുണ്ട്. ഈ മണിപ്പൂരും ഛത്തീസ്ഗഡും ഒക്കെ ചില വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പ്രേമം കാട്ടി ക്രൈസ്തവരുടെ പുറകെ നടന്നവരുടെ യഥാർത്ഥ ഉള്ളിലിരിപ്പ് ഈ സംഭവങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ ഈ സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട ആ സംഭവങ്ങൾ കേരളത്തിലെ ക്രൈസ്തവർക്ക് നൽകുന്ന ഗൗരവമേറിയ മുന്നറിയിപ്പുകൾ, സൂചനകൾ എന്തൊക്കെ, ഇതിൽ നിന്നും കേരളത്തിലെ ക്രൈസ്തവർ പഠിക്കേണ്ട പാഠങ്ങൾ എന്തൊക്കെ, ഈ വിഷയങ്ങളാണ് ഇന്ന് ഷെക്കീന നാലുമണി ചർച്ചയിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നു സാമൂഹ്യ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റ്, ഒപ്പം തന്നെ മാധ്യമ പ്രവർത്തകൻ ശ്രീ ജോൺസൺ കൊച്ചുപറമ്പൻ. രണ്ടുപേർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ആദ്യം ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റ്, നമുക്ക് ഈ ഒക്ടോബർ ഏഴിനാണ് ഈ ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിന്റെ തുടക്കം ഈ സെന്റ് റീത്താസ് സ്കൂളിൽ അരങ്ങേറുന്നത്. പിന്നീട് ആ ആഴ്ച, ആ വെള്ളിയാഴ്ച അതുമായി ബന്ധപ്പെട്ടുള്ള ചില കലാപശ്രമങ്ങൾ സ്കൂളിൽ അരങ്ങേറുന്നു. എസ് ഡി പിയുടെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡല വൈസ് പ്രസിഡന്റ് അവിടെ വന്ന് ഈ വിഷയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പി ടി എ പ്രസിഡന്റിനെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ, സംഭവങ്ങൾ, മന്ത്രിയുടെ ഭാഗത്തുനിന്ന്, രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രസ്താവനകൾ, ഇടപെടലുകൾ, ഒപ്പം തന്നെ സൈബർ ഇടങ്ങളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ആക്രമണങ്ങൾ, ഇതെല്ലാം നമ്മളിങ്ങനെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഈ ഒരു സംഭവത്തിന് പിന്നിൽ കൃത്യമായിട്ടുള്ളൊരു ആസൂത്രണമുണ്ട്, ഒരു അജണ്ടയുണ്ട്, ഒരു നരേറ്റീവ് ഉണ്ട് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള പല സൂചനകളും നമുക്ക് ലഭിക്കുന്നില്ലേ ഫാദർ റോബിൻ പടിഞ്ഞാറേ?
തീർച്ചയായിട്ടും നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ ഇത് അതിന്റെ തുടക്കം മുതൽ കാണാം. കാരണം ഇത് ഹിജാബ് ഒരു സ്കൂളിന്റെ ഒരു ഡിസിപ്ലിനറി ഒരു ആക്ഷൻ മാത്രമായിട്ട് നിൽക്കേണ്ട ഒരു കാര്യം പൊതുസമൂഹത്തിലേക്ക് വലിച്ചഴക്കപ്പെടുന്നു. ആ വിഷയം സ്കൂളിന്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ സ്കൂളിന്റെ ആ ഒരു ഇന്നർ സർക്കിളിൽ പരിഹരിക്കപ്പെടുന്നു. അതിന്റെ വാർത്തകൾ പരിഹരിച്ചതായിട്ട് പുറത്തേക്ക് വരുന്നു. മന്ത്രി യാതൊരു ആവശ്യമില്ലാതെ മന്ത്രി ഈ വിഷയത്തിൽ കയറി പ്രതികരണം നടത്തുന്നു. അത് വലിയ വിവാദത്തിലേക്ക് പോകുന്നു. രാഷ്ട്രീയ പാർട്ടികൾ അത് ഏറ്റുപിടിക്കാനായിട്ട് വരുന്നു. മതസംഘടനകൾ ഏറ്റുപിടിക്കാനായിട്ട് വരുന്നു. ആക്ഷേപങ്ങളുടെ വലിയ പെരുമഴക്കാലം വരുന്നു. ആ അത് കഴിഞ്ഞ അവസാന ഘട്ടത്തിലും സർക്കാരിന് പ്രത്യേകിച്ചൊരു നിലപാടൊന്നുമില്ലാത്ത രീതിയിൽ നിൽക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇത് അല്പം കൂടി ഒന്ന് കത്തിച്ചേക്കാന്ന് വിചാരിച്ചുകൊണ്ട് വളരെ പ്രോ ഇസ്ലാമിക് ആയ ഒരു നിലപാട് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. അത് കഴിഞ്ഞ് വിവാദം ഉണ്ടാക്കി മന്ത്രി അങ്ങ് വലിയാണ്. പുള്ളി കയ്യടിയൊക്കെ കിട്ടി, പുള്ളി മിടുക്കനാകുന്ന ഒരു ധാരണയൊക്കെ ഉണ്ടാക്കി വലിയാണ്. പിന്നീട് അടുത്ത കളി കളിക്കുന്നത് ഈ സൈബർ ലോകത്ത് കിടന്ന് കളിക്കുന്ന ഈ ഗുണ്ടകളാണ് കളിക്കുക. അത് സിസ്റ്ററിനെതിരെ കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അഭിഭാഷകക്കെതിരെ കളിക്കുന്നുണ്ട്. അതായത് ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് സ്കൂളിന്റെ നിലപാട് പറയുന്ന മുഴുവൻ ആളുകൾക്കെതിരെയും വളരെ മോശമായിട്ട് വളരെ ചീത്ത ഒരു വളരെ ചീപ്പായ രീതിയിലുള്ള ചില നിലപാടുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ സിസ്റ്ററിന്റെ ഒരു ജെമിനി ക്രിയേറ്റർ ആണെന്ന് വിചാരിക്കുന്നു, ഒരു നല്ലതല്ലാത്തൊരു ചിത്രം, ആർ എസ് എസ്സുകാരി കാണുന്ന രീതിയിലുള്ള ആർ എസ് എസിന്റെ യൂണിഫോം ഒക്കെ ഇട്ടുള്ള ഒരു ചിത്രം ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള ചിത്രങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ സ്കൂളിന് വേണ്ടി സംസാരിച്ച അഭിഭാഷക അവരുടെ ചില ക്ലിപ്പിങ്ങുകൾ മാത്രം കട്ട് ചെയ്ത് അവരെ കുറിച്ച് വളരെ മോശമായ രീതിയിലുള്ള ചില കമന്റുകൾ വരുന്നു. അതുപോലെ തന്നെ സ്കൂളിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് പറഞ്ഞ മുഴുവൻ ആളുകളെ സംബന്ധിച്ചും ആ രീതിയിലുള്ള ചില നിലപാടുകൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഒരുപാട് സൈബർ ലോകത്തെ പേജുകൾ നമ്മൾ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ നമ്മളത് കാണുന്നു. അതുപോലെ ഈ വിഷയത്തില് സ്കൂളിനെ ആക്ഷേപിച്ച് പറയുന്നതിനകത്ത് എന്തോ ഒരു വലിയ മഹത്വം ഉണ്ടായെന്ന് പൊതുസമൂഹത്തിന് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ചിന്താധാര അറിയാതെ തന്നെ കടത്തിവിടുന്നു. അതുപോലെ തന്നെ എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരെ കൊണ്ട് ഹിജാബ് കണ്ട് പേടിക്കുന്നുണ്ടോ എന്നൊക്കെ കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ വളരെ തൽപര കക്ഷികള് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അറേഞ്ച് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലേ ആയിട്ടാണ് എനിക്ക് തോന്നുക. അതുപോലെ തന്നെ ഈ സിസ്റ്ററിന്റെ പ്രസ്താവനകൾ കുറെ എടുത്തു നോക്കി, ഒരിടത്തും നമ്മൾ കാണുന്നില്ല തട്ട വിട്ട് വരുന്നത് കൊണ്ട് മറ്റു കുഞ്ഞുങ്ങൾക്ക് പേടിയാകുന്നു എന്ന് ഇവര് പബ്ലിക് പറഞ്ഞതായിട്ട് ഒരു ഒരു ഒരെണ്ണം പോലും ഞാൻ കണ്ടില്ല. പക്ഷേ തൽപര കക്ഷികൾ പറയുന്നു സിസ്റ്റർ അങ്ങനെ പറഞ്ഞു.
അതെ
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹിജാബ് എന്നതിനേക്കാൾ കൂടുതലായിട്ട് സിസ്റ്ററിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു കമന്റ് ഉണ്ടായി എന്ന രീതിയിൽ വിഷയം മാറ്റാനായിട്ട് ശ്രമിക്കുന്നു. ഹിജാബ് പേടിപ്പിക്കുന്ന സാധനമാണോ എന്ന് പറയുന്നത്, അതായത് വിഷയം അങ്ങോട്ട് മാറ്റിക്കൊണ്ട് വരിക. അപ്പൊ അങ്ങനെ ആ രീതിയിൽ വളരെ വെൽ അറേഞ്ച്ഡ് ആയിട്ട് വെൽ പ്ലാൻഡ് ആയിട്ട് കളിക്കുന്ന ഒരു ഗെയിമായിട്ടാണ് എനിക്കിത് തോന്നുക.
അതെ
പ്രത്യേകിച്ച് പ്രോ ഇസ്ലാമിക് മൂവ്മെന്റുകളെല്ലാം കൂടെ ഒരുമിക്കുന്നു. രാഷ്ട്രീയ കക്ഷികള് ചില വിഭാഗങ്ങള് അവർക്ക് വലിയ സപ്പോർട്ടായിട്ട് വരുന്നു. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് ഇത് വോട്ടാക്കി മാറ്റാനുള്ള ഒരു ശ്രമമായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് കഴിയും. അതിന്റെ ബാക്കി വരുന്ന തരത്തിൽ അതിന്റെ വരുന്ന സ്റ്റെപ്പുകൾ, പലതരത്തിലുള്ള സ്റ്റെപ്പുകൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഇത് ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കാനായിട്ട് പോകുന്നില്ല എന്ന് കൂടിയാണ് എനിക്ക് തോന്നുന്ന കാര്യം.
ഓക്കെ.
അച്ഛാ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ സ്ഥിരം ഇത്തരത്തിൽ പ്രത്യേകിച്ച് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഒരു പ്രതിരോധത്തിലാകുന്ന ഘട്ടങ്ങളിൽ ക്രൈസ്തവ സമുദായത്തിന്റെ വലിയൊരു വിഭാഗം അതിനെതിരെ ശക്തമായിട്ട് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയ്ക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന അവസരത്തിൽ നമ്മൾ കൃത്യമായി കാണുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ചില ക്രൈസ്തവ നാമധാരികൾ, അതിൽ അൽമായരുണ്ടാകാം, വൈദികരുണ്ടാകാം, സന്യസ്തരുണ്ടാകാം, അവർ ആ വിഷയത്തെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് അയ്യോ അതൊന്നും കുഴപ്പമില്ല കേട്ടോ, അത് അങ്ങനെ ഒരു ആംഗിളിലേക്ക് ഒരു നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ചില ക്രൈസ്തവ നാമധാരികളുടെ തന്നെ ചില ഡയലോഗുകൾ ഇപ്പോൾ ഈ പ്രോ ഇസ്ലാമിക് ആയിട്ടുള്ള മാധ്യമങ്ങളൊക്കെ അങ്ങ് ഏറ്റുപിടിച്ചിട്ടുണ്ട്. അതായത് ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ യേശു ക്രിസ്തു ആയിരുന്നെങ്കിൽ ഈ വിഷയങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള ഡയലോഗുകൾ ഇങ്ങനെ വൈറലാകുന്നുണ്ട്. അപ്പോൾ അച്ഛനെന്ത് തോന്നുന്നു, ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ യേശു ക്രിസ്തു ആയിരുന്നെങ്കിൽ ഈ വിഷയങ്ങൾ ഉണ്ടാകുമോ? ആ ഒരു ഡയലോഗിനെ എങ്ങനെ നോക്കി കാണുന്നു?
അതായത് ക്രിസ്തു വന്നത് നിയമത്തെ ഇല്ലാതാക്കാൻ വേണ്ടി വന്നയാളൊന്നുമല്ല ക്രിസ്തു. നിയമത്തിലെ വള്ളിയോ പുള്ളിയോ അത് ഒഴിവാക്കാൻ കഴിയില്ല എന്ന നിലപാടോടുകൂടി തന്നെ വന്ന വ്യക്തിയാണ് ക്രിസ്തു. അതായത് ക്രിസ്തു ഒരു അരാജകത്വത്തിന്റെ ആളൊന്നുമല്ല. അതായത് സ്കൂൾ യൂണിഫോമിനെ സംബന്ധിച്ച് സ്കൂളിന്റെ ഒരു പോളിസി ഉണ്ട്, ഓരോ സ്കൂളിനും ഒരു പോളിസി ഉണ്ട്. ആ പോളിസിയാണ് അവിടെ കീപ്പ് ചെയ്യപ്പെടേണ്ടത്. ഇപ്പൊ ക്രിസ്തു ആണ് പ്രിൻസിപ്പൾ എങ്കിൽ ആ സ്കൂളിൽ ഇങ്ങനെ ഒരു പോളിസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കീപ്പ് ചെയ്യുമായിരുന്നു, അതിനകത്ത് വേറെ സംശയമൊന്നുമില്ല. പിന്നെ ഈ ക്രൈസ്തവ നാമധാരികളായിരിക്കുന്ന ആളുകൾ പറയുമ്പോൾ അവർക്കൊക്കെ ഒരു സ്പേസ് കിട്ടുക എന്ന് മാത്രമേ ഉള്ളൂ ജോർജ്, അതിനകത്ത് വേറെ കാര്യമില്ല. അതായത് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നാല് പേര് കോട്ട് ചെയ്ത് പറയപ്പെടാൻ വേണ്ടി ഒരു സ്പേസ് കിട്ടുന്നു. അപ്പൊ അതുകൊണ്ട് മാധ്യമങ്ങളിൽ വന്ന് പറയുന്നവരുണ്ട്, യൂട്യൂബിൽ വന്ന് പറയുന്നവരുണ്ട്, സ്വന്തം നിലയ്ക്ക് പോസ്റ്റർ ഉണ്ടാക്കിയിടുന്നവരുണ്ട്, ഫേസ്ബുക്കിൽ എഴുതുന്നവരുണ്ട്. അവർക്കൊക്കെ അതിനകത്തേക്ക് ഒരു പ്രത്യേക ചില അജണ്ടയുടെ ഭാഗമായി നിൽക്കുന്നു. മറ്റാരൊക്കെയോ കളിക്കുന്നതിന്റെ ഭാഗമായി കൂടെ നിന്ന് കാര്യം പോലും അറിയാതെ കിടന്ന് കളിച്ച് മുമ്പോട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പൊ അതിനൊക്കെ അത്രയ്ക്കൊക്കെ ഒരു വില കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കയ്യിലെ പലതരത്തിലുള്ള ടൂളുകളിൽ ഒന്നായി ഈ ക്രൈസ്തവ നാമധാരികളെ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ശരിയാണോ എന്ന് അറിയില്ല, വേറൊരു ക്രൈസ്തവ സ്കൂളിലെ ഒരു പ്രിൻസിപ്പൾ ഇവരെ ഒരു സിസ്റ്റർ തന്നെയാന്ന് പറയപ്പെടുന്നു. അവർ ഈ കുട്ടികളെ welcome ചെയ്തു, ഇവിടെ ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവര് welcome ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുന്നുണ്ട്. ഇതൊന്നും അറിയില്ല, സംഭവം ഇത്ര ശരിയാണ്, വസ്തുത എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മുതലെടുപ്പുകളും ഇതിന്റെ ഭാഗമായിട്ടൊക്കെ നടക്കുന്നതാണ്. അതൊക്കെ ഇതിനകത്ത് ഒരു രാഷ്ട്രീയമായിട്ട് മാത്രം കരുതിയാൽ മതി, അതിനപ്പുറത്തേക്ക് ഒരു വലിയ ഒരു പ്രസക്തി ഒന്നും കൊടുക്കേണ്ടതായിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു ഗെയിം, ആ ഗെയിമിന്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള തുടർച്ച ഉണ്ടാകുന്നു. രാഷ്ട്രീയപരമായിട്ടുള്ളത്, മതപരമായിട്ടുള്ളത്, സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ ആകാൻ വേണ്ടി നോക്കുന്ന ആളുകൾ, അപ്പൊ അങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് നമുക്കിതിനെ കണ്ടാൽ മതി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിനകത്തൊരു ക്രൈസ്തവ സ്ഥാപനങ്ങളോട് സാധാരണഗതിയിൽ സംഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ വളരെ വ്യക്തമായൊരു നിലപാട് ഈ സ്കൂൾ എടുത്തു എന്നുള്ളതാണ്. അപ്പം ഹിജാബ് പ്രശ്നത്തില് അവരുടെ നിലപാട്, സ്കൂളിന്റെ നിലപാട് ഇതായിരുന്നു, യൂണിഫോം വിഷയത്തിൽ ഇവരുടെ നിലപാട് ഇതായിരുന്നു. അത് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സ്കൂളിനാണ്. അവരാ തീരുമാനമെടുത്തു, ആ നിലപാടിൽ അവരെ ഉറച്ചു നിൽക്കുന്നു. വേറൊരു സ്കൂളിൽ ഇങ്ങനെ അനുവദിക്കുന്നുണ്ടോ എന്നുള്ള ആ സ്കൂളിന്റെ കാര്യം. ഇതൊക്കെ ഒരു ഇന്റേണൽ മാറ്ററായിട്ട് തീരുമാനിക്കപ്പെടേണ്ട കാര്യമാണ്. അപ്പം ഒരേ രീതിയിലുള്ള വസ്ത്രം ധരിച്ചതുകൊണ്ടോ അങ്ങനെ എന്ത് കാര്യത്തിന്റെ പേരിലായാലും അത് ആ സ്കൂളിന്റെ ഒരു ഇന്റേണൽ മാറ്ററാണ് ഈ ഹിജാബ് എങ്ങനെ ഉപയോഗ ഇത് അനുവദിക്കണമോ വേണ്ടയോ എന്നുള്ളത്. അത് വേറൊരു സ്കൂളിനെ നോക്കിയല്ല അത് പഠിക്കേണ്ടത്. അപ്പൊ ആ സ്കൂളിന്റെ നിലപാട് നമ്മൾ അംഗീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതിനെതിരെ പലതരത്തിലുള്ള ആളുകൾ വരുമ്പോൾ അവർക്ക് അതിൻ്റെതായ രീതിയിൽ മാത്രം നമുക്ക് അതിനെ കണ്ടാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ് യെസ് വളരെ വ്യക്തമാണ്. ശ്രീ ജോൺസൺ കൊച്ചുപറമ്പൻ, നമ്മൾ ഈ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ ഒരു സബ് പാർട്ടായിട്ട് തന്നെയാണ് അങ്ങയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കൃത്യമായും കാണുന്ന ഒരു പാറ്റേൺ ഇവിടെ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, പാലാപിതാവിന്റെ ഇഷ്യൂ ഉണ്ടായപ്പോൾ പാലാപിതാവ് ധീരതയോടെ ആ ഒരു വിപത്തിനെതിരെ, നാർക്കോട്ടിക്സ് ആ വിപത്തിനെതിരെ ശക്തമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തെയും ഈ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നു. പാലാ ബിഷപ്പ് ഹൗസിലേക്ക് വലിയ രീതിയിലുള്ള മാർച്ചും അങ്ങനത്തെ കാര്യങ്ങളും വരുന്നു. സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ സംഭവിക്കുന്നു. രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഭാഗത്തുനിന്ന് അദ്ദേഹം മാപ്പ് പറയണമെന്ന് പറയുന്നു. സമാനമായിട്ടുള്ള ഒരു പാറ്റേൺ നമ്മൾ ഇവിടെയും കാണുന്നുണ്ട്. ചങ്കൂറ്റത്തോടു കൂടി തന്നെ ഒരു നിലപാടെടുത്ത ഒരു സിസ്റ്ററിനെതിരെ, ആ സ്കൂൾ മാനേജ്മെന്റിനെതിരെ മാപ്പ് പറയണം, അല്ലെങ്കിൽ അവർ ചെയ്തത് ശരിയല്ല, അതാണ് ഇതാണ്, അല്ലെങ്കിൽ ഞങ്ങളാണ് ഞങ്ങളുടെ ഭാഗമാണ് ശരി, അവർ ഇവിടെ വർഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഹിജാബ് കാണുമ്പോൾ ഇങ്ങനെ ഭയമുണ്ടാകുന്നു എന്ന ഈ സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞു എന്ന തരത്തിലുള്ള വ്യാജ പ്രചരണം ഇങ്ങനെ വ്യാപകമായിട്ട് ഒരു പ്രളയം പോലെ സൈബർ ഇടങ്ങളിൽ അഴിച്ചുവിടുന്നു. അപ്പോൾ ഇനി ആരും ഞങ്ങൾക്കെതിരെ സംസാരിക്കരുത്, ഞങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങൾ അങ്ങനെ ഇരുന്നോ എന്ന ഒരു ഒരു ധാരണയോടുകൂടി, എന്ന ഒരു ചിന്തയോടുകൂടി തന്നെ ഇത്തരത്തിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ സംസാരിക്കുന്നവരെ ഭയപ്പെടുത്തി നിശബ്ദരാക്കുവാനുള്ള ആ ഒരു പാറ്റേൺ ഇവിടെയും ആവർത്തിക്കപ്പെടുന്നില്ലേ? അത് വലിയൊരു സൂചന തന്നെയല്ലേ നമുക്ക് കേരളത്തിലെ മതേതര സമൂഹത്തിന് നൽകുന്നത്? ശ്രീ ജോൺസൺ.
തീർച്ചയായും ബഹുമാന്യ അച്ഛൻ പറഞ്ഞതുപോലെ ഈ സംഭവം തന്നെ ആസൂത്രിതമാണ്. ഈ ഉണ്ടായ സംഭവം യാദൃശ്ചികമല്ല ജോർജി. യാദൃശ്ചികമാണെങ്കിൽ ഒരു കുട്ടി ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് ചെല്ലുന്നു, ആ വസ്ത്രം ആ സ്കൂളിലെ നിയമാവലി പ്രകാരം അത് അവിടെ അനുവദനീയമല്ല. ആ കുട്ടിയുടെ പേരന്റിനെ അവരറിയിക്കുന്നു. അപ്പൊ എൻ്റെ കുട്ടിയാണെങ്കിൽ ഞാനല്ലേ സ്കൂളിലോട്ട് ചെല്ലുന്നത്, ചെല്ലേണ്ടത് ഞാനാണല്ലോ. ഒരു പോലീസ് സ്റ്റേഷനിലാണ് കേസെങ്കിൽ ചിലപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരുടെയൊക്കെ സഹായം തേടിയിരിക്കാം, എനിക്ക് പോലീസ് സ്റ്റേഷൻ പേടിയുണ്ട്. പക്ഷേ ഒരു സ്കൂളില്, എൻ്റെ കുട്ടി പഠിക്കുന്ന സ്കൂളില് ആ സ്കൂൾ അധികൃതർ എന്നെ ഒന്ന് ഒരു കുട്ടി ആവശ്യത്തിന് വിളിച്ചാൽ ഞാനാണ് അവിടെ പോകേണ്ടത്. ആ കുട്ടിയുടെ പേരൻ്റാണ് അവിടെ പോയിരുന്നതെങ്കിൽ ഈ നമുക്ക് സംശയം ബലപ്പെടില്ല. ആ കുട്ടിയുടെ പേരന്റ് പോവുകയും ആ അദ്ദേഹം കടുംപിടുത്തം പിടിക്കുന്നതിനൊപ്പം അവിടെ സംഘടിതമായി ഒരു വിഭാഗം ചെന്നുകൊണ്ട് അവർക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുമ്പോൾ ആ കുട്ടി ആ വസ്ത്രം അണിഞ്ഞത് തന്നെ ആസൂത്രിതമാണ് എന്നത് വ്യക്തമാണ്. അത്തരക്കാർ സ്വാഭാവികമായും ഈ സൈബർ അറ്റാക്ക് ഉണ്ടാകും. ഈ സൈബർ അറ്റാക്ക് ജോർജ് പറഞ്ഞതുപോലെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇത് പെയ്ഡായിട്ട് അവർ ആൾക്കാരെ ഇരുത്തി വ്യാജ പേരിലും അല്ലാതെയുമൊക്കെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ ഇവരിങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരിക്കും. ഞാൻ കാണുന്ന അപകടം അതല്ല. സൈബർ അറ്റാക്കൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ ജോർജി എത്ര ഭീകരമാണ് കാര്യങ്ങൾ എന്നുള്ളത് ഈ ക്രൈസ്തവ സമൂഹം തിരിച്ചറിയണം.
ഏതാനും പേര് വ്യാജ പേരിലൊക്കെ അച്ഛൻ പറഞ്ഞതുപോലെ ഇങ്ങനെ അവർക്ക് അനുകൂലമായിട്ട് പറയുകയും അവരുടെ പ്രീതി പിടിച്ചു പറ്റാനൊക്കെ ശ്രമിക്കുമായിരിക്കും. പക്ഷെ അതിനപ്പുറം ക്രൈസ്തവ സമൂഹം ഇപ്പോഴും ഈ വിഷയങ്ങളെ ഗൗരവമായി കാണുന്നുണ്ടോ, കണ്ടിട്ടുണ്ടോ സാധാരണക്കാർ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാനിപ്പോ ഈ ഈ ദിവസം ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഒരു പ്രവാചക ശബ്ദമായി ഷെക്കേന ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ കാലഘട്ടം പിന്നീട് ചർച്ച ചെയ്യേണ്ടി വരും. ഇപ്പൊ ഷെക്കേന എന്ന് പറയുന്ന മാധ്യമത്തെ പോലും പലരും ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ ഞാനടക്കമുള്ള ആൾക്കാർ ഇത് പങ്കെടുക്കുമ്പോൾ അച്ഛനടക്കമുള്ളവരെ ഒരു വർഗീയവാദി ലിസ്റ്റിലേക്ക് മാറ്റുന്നുണ്ട്. കാലഘട്ടം തിരിച്ചറിയും ഒരു പ്രവാചക ശബ്ദമായി നമ്മൾ ഇന്ന് നിലകൊള്ളുന്നു എന്നുള്ളത്. കാരണം തിരിച്ചറിയേണ്ട പലരും തിരിച്ചറിയുന്നില്ല എന്നുള്ളത് മറ്റു ചില അടിമത്തങ്ങളുടെ കീഴിലേക്ക് പോയിരിക്കുന്നു. മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഒരു സമൂഹത്തിൽ ജാതിപരമാകട്ടെ, അല്ലെങ്കിൽ മതപരമാകട്ടെ, അല്ലെ രാഷ്ട്രീയപരമാകട്ടെ, അല്ലെ മറ്റേതെങ്കിലും സാമൂഹികമായ ഒരു വേർതിരിവിന്റെ ഭാഗമാകട്ടെ, ഇരു വിഭാഗങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാൽ അത് സ്വാഭാവികമാണ്, പല കാരണങ്ങളുണ്ടാവും. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി അവിടെ ഒരു വൈരം, ഈ രണ്ട് വിഭാഗം ശത്രുതയിലേക്ക് പോകുമെന്ന് കണ്ടാൽ താഴെ തട്ടിലുള്ള പഞ്ചായത്ത് മെമ്പർ തൊട്ട് മന്ത്രി വരെ ആയ ഒരു ഒരു പൊതുപ്രവർത്തകന്റെ ഒരു ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളുടെ ഉത്തരവാദിത്വം എന്താണ് ജോർജി? ആ വിഭാഗങ്ങളെ കേൾക്കുക, അവിടെ ഏതെങ്കിലും രീതിയിലുള്ള അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി പ്രശ്നം പരിഹരിക്കുക, ജനങ്ങളെ ഒന്നായി കൊണ്ടുപോവുക. അതാണ് മന്ത്രി എന്ന് പറയുന്നത്. ക്രിസ്ത്യാനിയുടെ മന്ത്രിയല്ല മന്ത്രി എന്ന് പറയുന്നത്, ഹിന്ദുവിന്റെ അല്ല, മുസ്ലിമിന്റെ മന്ത്രിയല്ല. മന്ത്രി ഈ പൊതുസമൂഹത്തിന്റെയാണ്. അത് വോട്ട് ചെയ്തവരുടെ മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെയുമാണ്. ആ മന്ത്രിയുടെ ഉത്തരവാദിത്വം എന്താണ്? നമ്മൾ സോഷ്യൽ മീഡിയയിലേക്കാൾ അധികം ഇത് ചർച്ച ചെയ്യപ്പെടണം. മന്ത്രിയുടെ ഉത്തരവാദിത്വം എവിടെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ, സ്കൂളിലെ കാര്യം മാത്രമല്ല, ഏതെങ്കിലും വിധത്തിൽ ഒരു ജനവിഭാഗങ്ങൾക്കിടയിൽ ഭിന്നിപ്പിന്റെ ഒരു സാധ്യതയുണ്ടെങ്കിൽ ആ ഇരു വിഭാഗങ്ങളെയും കേട്ടുകൊണ്ട് അവിടെ സമന്വയം ഉണ്ടാക്കി ആ ഭിന്നിപ്പില്ലാതാക്കി സമൂഹത്തെ നേർവഴിക്ക് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ നയിക്കേണ്ട ഒരു മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ആദ്യം പറഞ്ഞത് വിവരക്കേടെന്നോ മറ്റേത് രീതിയിലും പറഞ്ഞു വിട്ടു. അതിനുശേഷം ഒരു വനിതാ മന്ത്രി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്ന് വന്നപ്പോ ഒരു വനിതാ മന്ത്രി ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ സ്റ്റേജിൽ കയറി വീണ്ടും ഈ വിഷയം ആളിക്കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സമൂഹത്തെ ഒന്നായി കൊണ്ടുപോവുകയാണോ, സമൂഹത്തെ ഭിന്നിപ്പിക്കാനാണോ ഭരണകൂടങ്ങൾ ശ്രമിക്കുന്നത് എന്ന അപകടം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഭരണാധികാരികൾ നീതിപൂർവമല്ല ഈ സമൂഹത്തിന് വേണ്ടി വർത്തിക്കുന്നത്. ക്രൈസ്തവ സമൂഹം തിരിച്ചറിയണം. നമ്മൾ ഈ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിൽ നമുക്ക് നീതി കിട്ടിയില്ല, മറ്റു പല കാര്യങ്ങളിലും നീതി കിട്ടുന്നില്ല എന്ന് പറഞ്ഞാ പോരാ, തിരിച്ചറിയാൻ നമുക്കാവണം. ഈ ഭരണകൂടങ്ങളിൽ നിന്നും നീതി നമുക്ക് അന്യമായി കൊണ്ടിരിക്കുന്നു. അത് ഈ ഭരണവർഗത്തിൽ നിന്ന് മാത്രമല്ല, പ്രതിപക്ഷ കക്ഷിയിൽ നിന്നെടുത്താലും ഇത്തരം പ്രശ്നങ്ങളിൽ കൃത്യമായി നീതിപൂർവമുള്ള ഇടപെടലുകൾ രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തു നിന്നും ഭരണഘടനാ പദവിയിലിരിക്കുന്ന ജനപ്രതിനിധികളിൽ നിന്നും ഉണ്ടാകുന്നില്ല. ക്രൈസ്തവർ ഇത് തിരിച്ചറിഞ്ഞേ പറ്റൂ ജോർജി, തിരിച്ചറിഞ്ഞേ പറ്റൂ. തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഈ പന്നിക്കിട്ട് തലക്കെട്ടടി കിട്ടുമ്പോഴേ ബോധം ഉണ്ടാകുന്നൊരു പഴഞ്ചൊല്ല്. പക്ഷെ നമുക്കിട്ട് തലക്കെട്ടടി കിട്ടിയാൽ ഈ പന്നിക്ക് നല്ല ഊരുള്ളതുകൊണ്ട് അവൻ എങ്ങനെയും ഏറ്റുപോകും. നമുക്കിട്ട് അടി കിട്ടിയാൽ പിന്നെ ഇവിടെ പ്രതിരോധിക്കാനും പ്രതികരിക്കാൻ പോലും ആരും കാണുക ജോർജി. ഇപ്പൊ അച്ഛന്റെയും എന്റെയും ഈ ഷെക്കെയ്ന ചാനലിന്റെയും അല്ലെ നമ്മളെ പോലെ സമാന രീതിയിൽ പ്രതികരിക്കുന്നവരുടെയും ഒക്കെ വായടപ്പിക്കാൻ ശ്രമിച്ചാൽ, അങ്ങനെ വായടയപ്പെട്ടാൽ മറ്റൊരു പ്രതികരണ ശേഷിയുള്ള തലമുറ ഇവിടെ ഉണ്ടാവുമോ? അതുകൊണ്ട് സൈബർ അറ്റാക്കിനെ ഒന്നും ഭയപ്പെടുന്നവരൊന്നും അല്ല നമ്മളാരും, നമ്മളാരും ഇനി നോക്കട്ടെ. പക്ഷെ ഭരണഘടനാ പദവിയിലിരിക്കുന്നവർ കാണിക്കുന്നതിനെ ഞാൻ ഈ ചാനലിലായതുകൊണ്ട് ഇതിന്റെ ഭാഷകൾ പറയുന്നില്ല, ഞാൻ ഉദ്ദേശിച്ച ഭാഷ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത്തരം തരങ്ങൾ കാണിക്കരുത്. അവരവരുടെ മാന്യതയല്ല, പദവിക്ക് അനുസൃതമായി. എന്റെ കടപ്പാട് ഈ സമൂഹത്തോടാണ്. കേരളത്തിലുള്ള ഏത് മലയാളിയുടെയും മന്ത്രിയാണെന്നേ ഈ മന്ത്രി, അവർ ഇടതുപക്ഷ വകുപ്പിന്റെ ഇടതുപക്ഷത്തിന്റെ മന്ത്രിയാണെന്നല്ല, അത് തെരഞ്ഞെടുപ്പിലൂടെ വന്ന സ്ഥാനം മാത്രമാണ്.
Yes yes
മന്ത്രി എന്ന് പറയുന്നത് എന്റെയും മന്ത്രിയെ, അച്ഛന്റെയും മന്ത്രിയെ, അത് ഇസ്ഹാക്കിന്റെയും ഇസ്മായിലിന്റെയും രാജേഷിന്റെയും മന്ത്രിയാ, എല്ലാവർക്കും നീതി കൊടുക്കേണ്ട മന്ത്രിയാ. ഈ കുഞ്ഞുങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഇത്രമാത്രം ഒരു വർഗീയ വിദ്വേഷം കലർത്തുന്ന ഒരു മന്ത്രി നമ്മുടെ സംസ്ഥാനത്ത് ഭരിക്കുന്നു എന്ന് പറയുന്നത് എത്ര മ്ലേച്ഛകരമാണ്.
yes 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 yes
ഇതൊക്കെ സമൂഹം ചിന്തിക്കണ്ടേ? ഞാനൊരു കാര്യം പറയാം, വളരെ ദീർഘകാലമൊന്നും ഇത്തരം ചർച്ചകൾക്കൊന്നും വലിയ അവസരം ഉണ്ടാവില്ല. എപ്പോഴും ഇവിടെ ഭൂരിപക്ഷ ഈ ഇസ്ലാമിസ്റ്റ് ചിന്തകൾ വളരുന്നുവോ, അവരുടെ അംഗങ്ങളല്ല, ആ സമുദായത്തിലെ അംഗങ്ങളല്ല, ചിന്തകൾക്ക് എത്രമാത്രം വളർച്ചയുണ്ടാകുന്നോ അതിന് പറ്റുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ടായാൽ കേരളം കാശ്മീരിനേക്കാളും ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് പോകും.
okay okay
അത് വളരെയേറെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ജോർജി, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
yes yes തീർച്ചയായും തീർച്ചയായും വളരെ വ്യക്തമാണ്. ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുട്ടി, നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തു. പക്ഷേ എങ്കിൽ പോലും അതായത് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ പലതവണ പല വിഷയങ്ങളിലും ഈ ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുള്ളതാണ്, എന്തുകൊണ്ട് ഒരു ഏകീകൃത സ്വഭാവത്തിലുള്ളൊരു പ്രതികരണം ക്രൈസ്തവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല? നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളെ ഒരു തരത്തിൽ ആ കാര്യത്തിൽ കണ്ടുപിടിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ മറ്റ് അപസ്വരങ്ങളോ അല്ലെങ്കിൽ അപശബ്ദങ്ങളോ ഒന്നും കേൾക്കില്ല. അതിപ്പോൾ ലീഗ് ആയിക്കോട്ടെ, സമസ്ത ആയിക്കോട്ടെ, ഇപ്പോൾ എസ് ഡി പി ആയിക്കോട്ടെ, മറ്റ് പാർട്ടികളായിക്കോട്ടെ, മറ്റ് അവരുടെ സമുദായ സംഘടനകളായിക്കോട്ടെ, ഒരു ഏകീകൃത രീതിയിലുള്ള ഒരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഏത് അവരുടെ സമുദായത്തെ ബാധിക്കുന്ന ഏത് വിഷയത്തിൽ ആയിക്കോട്ടെ. ഇപ്പോൾ ലീഗിന്റെ തന്നെ നേതാവ് പറഞ്ഞിട്ട് കെ എം ഷാജിയുടെയൊക്കെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ടും പല കാര്യങ്ങൾ പഠിച്ചിട്ടും പല കാര്യങ്ങൾ കൊണ്ടിട്ടും എന്തുകൊണ്ട് ഇതുവരെ ഒരു ഏകീകൃത സ്വഭാവത്തിലുള്ളൊരു പ്രതികരണം ഈ പല വിഷയങ്ങളിലും ഉണ്ടാകുന്നില്ല? ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുട്ടി, ക്രൈസ്തവരുടെ ഭാഗത്തുനിന്ന്.
കോംപ്രമൈസ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എപ്പോഴും എളുപ്പമുള്ള കാര്യമാണ്. അതായത് ചില നിലപാടുകൾ എടുക്കുക എന്ന് പറയുന്നത് കുരിശു വഹിക്കലും കുരിശു ചുമക്കലും ഒക്കെയാണ്. എന്നാൽ അത്തരം ചില കാര്യങ്ങളിൽ അഞ്ചഞ്ചരത്തിന്റെ അപ്പസ്തോലന്മാരായി ഞാൻ വന്ന എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെട്ടു, ഞാനാണിതെല്ലാം മാനേജ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ചില നിലപാടുകൾ എടുത്തുകൊണ്ട് പോകുന്ന നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വേദനാജനകമാണെന്നുള്ള ഒറ്റ വാക്കിൽ ഒതുക്കുക എന്നുള്ളതല്ലാതെ ഒന്നും പറയാനില്ല. കാരണം ഒരു ഏകീകൃതമായ രീതിയിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുകയും നമുക്ക് കൃത്യമായൊരു ഒരു എന്താ പറയുക ഒരു സ്റ്റാൻഡ് ഉണ്ടാവുക, ആ സ്റ്റാൻഡ് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോ പതുക്കെ പതുക്കെ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലകളെല്ലാം അറ്റാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ പൊളിറ്റിക്കൽ തലത്തിൽ നിന്ന് നമ്മളുടെ കൂടെ നിന്ന രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ മറ്റു വിഷയങ്ങളുടെ പുറകെ പോയി, ഇപ്പൊ അവരെല്ലാം വിഷയങ്ങൾ വിട്ടുകഴിഞ്ഞു. അപ്പം പൊളിറ്റിക്കലായിട്ട് നമ്മളോട് ഒറ്റ തിരിഞ്ഞ് മാറ്റപ്പെടുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ വേറൊരു നമ്മുടെ തന്നെ ഒരു സ്കൂള് ഇത്തരം കാര്യങ്ങൾക്ക് അനുവാദം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സ്കൂളുകാർ മഹാമോശക്കാരും അവർ ഭയങ്കര പുരോഗമനക്കാരുമായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അപ്പൊ അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ ഒരു വിഷയത്തില് ആ ക്രൈസ്തവ സ്ഥാപനം ഒരു നിലപാട് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് മാത്രമേ എടുക്കാമായിരുന്നുള്ളൂ എന്നുള്ളതാണ് എന്റെ നിലപാടായിട്ട് എനിക്ക് പറയാനുള്ളത്. മൂന്നാമതായിട്ട് പ്രതികരിക്കുന്ന ആളുകളുടെ എണ്ണവും തീരെ കുറഞ്ഞു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ ഇസ്ലാം പുറകെ നടന്ന് അറ്റാക്ക് ചെയ്യുന്ന ഒരു അവസ്ഥ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് നമ്മൾ കാണുന്നുണ്ട്. ഇന്നലെ ആ അഭിഭാഷകക്കെതിരെ കൊടുത്തൊരു പരാതിയും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. കാരണം ആ വിഷയത്തില് അത്യാവശ്യം നല്ല രീതിയിൽ അവര് ഇടപെടുകയും നല്ല തരത്തിലുള്ള ഒരു ലീഗൽ അഡ്വൈസ് കൊടുക്കുകയും ലീഗൽ സ്റ്റാൻഡ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്ന ആളുകൾ, അതായത് നമുക്ക് വേണ്ടിയിട്ട് നിലപാടെടുക്കുന്ന ആളുകളെ വ്യക്തി തിരിഞ്ഞ് ആക്രമിക്കുകയും അവരുടെ പ്രൊഫഷനെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നാളുകളില് ഈ റിസ്ക് എടുക്കാനായിട്ട് ധൈര്യമില്ലാത്ത ആളുകൾ അധികം പേര് മുൻപോട്ട് വരാതെ വരുമ്പോൾ ഒരാവശ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മളെ സഹായിക്കാനായിട്ട് ആളുകൾ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ ബാക്കി എല്ലാ മേഖലകളും, വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, ഇത് മാധ്യമ മേഖല, മാധ്യമത്തിലിപ്പോ നമ്മുടെ ദീപികയും ഷെക്കിനയും ഇല്ലാതെ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇതര ചാനലുകളല്ലാതെ ഒരു നല്ല നിലപാടെടുക്കുന്നത് ആരാ കാണുക? മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ആദ്യം എടുത്ത നിലപാടിൽ നിന്ന് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും വട്ടം തിരിഞ്ഞ വാർത്തകൾ നമ്മൾ കണ്ടു. അതായത് ക്രിസ്ത്യാനിയെ സപ്പോർട്ട് ചെയ്ത അവരുടെ പോലും പിന്തുണ കിട്ടിയാലെന്നൊരു ധാരണ ഉണ്ടായി കഴിഞ്ഞാൽ നാളെ നമ്മളെ സഹായിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ നടന്നെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കണ്ണു തുറന്ന് കാണേണ്ട കാര്യമാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മളുടെ അധികാര കേന്ദ്രങ്ങള് അതുപോലെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ അല്പം കൂടി കണ്ണു തുറന്ന് കാണേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് പോലും പോകുന്നൊരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് എത്ര നല്ലതായിരിക്കില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പലപ്പോഴും ഈ ഒരു കോംപ്രമൈസിന്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോഴാണ് പല കാര്യങ്ങളിലും ഒരു കോംപ്രമൈസ് ചെയ്ത് സമുദായത്തിന്റെ വളർച്ച തന്നെ ഒരു കോംപ്രമൈസിലാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള നിരീക്ഷണം തന്നെയാണ് അച്ഛൻ പങ്കുവച്ചത്.
അതെ അതെ തീർച്ചയായിട്ടും.
അവസാനമായിട്ട് ശ്രീ ജോൺസൺ കൊച്ചുപറമ്പൻ, പലപ്പോഴും ഈ ക്രൈസ്തവ സമുദായത്തിന്റെ ഉള്ളിൽ പോലും ഒരു അപകർഷതാബോധം ഇങ്ങനെ കടന്നുകൂടിയിട്ടുണ്ട്. അത് ചിലരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ചിലരിങ്ങനെ പങ്കുവയ്ക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇനി നമ്മൾ എത്ര പ്രതികരിച്ചാലും അവരുടെ ശബ്ദം മാത്രമേ ഉയർന്ന് കേൾക്കത്തുള്ളൂ. അപ്പോൾ അവർ പറയുന്നത് കേട്ടിങ്ങനെ ഇരിക്കുകയല്ലാതെ വേറൊരു നിവൃത്തിയില്ല. നമ്മുടെ കുട്ടികളും യുവ തലമുറയൊക്കെ ഇപ്പോൾ വിദേശത്താണ്. നമ്മളൊരു കൃത്യമായിട്ടൊരു കണക്കെടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ നിലവിലെ ഇപ്പോൾ വളർന്നു വരുന്ന തലമുറയിൽപ്പെട്ട ഏത് സമുദായത്തിൽപ്പെട്ട കുട്ടികളാണ് പല മേഖലകൾ, അത് ഇപ്പം അഡ്വക്കേറ്റ് ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗവൺമെന്റ് സർവീസിലായിക്കോട്ടെ, അത് ഏത് സമുദായത്തിൽപ്പെട്ടവരാണ് കൂടുതൽ ആ മേഖലകളിലേക്ക് കടന്നു വരുന്നത് എന്നത് നമുക്ക് വളരെ വ്യക്തമാണ്. ചില സൂചനകളും നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഒരു ഇങ്ങനെ ഒരു അപകർഷതാ ബോധത്തിലേക്ക് പോകേണ്ട ഒരു സമയം ആയിട്ടുണ്ടോ? അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു നിലപാടെടുക്കുന്നവരോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, സാഹചര്യങ്ങൾ പഠിക്കുന്നതിൽ കുഴപ്പമില്ല ജോർജ്. അതായത് നമ്മുടെ ജനസംഖ്യ കുറയുന്നതും നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നുവെന്നും നമ്മുടെ ഒരു ബാർഗൈനിങ് പവർ കുറയുന്നു എന്നൊക്കെ ഉള്ളതും അത് മനസ്സിലാക്കുന്നത് തെറ്റില്ല. പക്ഷേ ജോർജ് പറഞ്ഞ രീതിയിൽ ഒരു നിരാശയിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം ഇനി ഇവിടെ ഒരു എൺപത് ശതമാനവും ഈ പറഞ്ഞ പൊളിറ്റിക്കൽ ഇസ്ലാം കയറി അധിനിവേശത്തിന് ശ്രമിച്ചാലും ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, കേരളം ഒരു രാജ്യമല്ല, ഒരു സംസ്ഥാനമാണ്. ഇവിടെ ഫെഡറൽ ഭരണ സംവിധാനമുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പ്രകാരം ഒത്തിരി ആനുകൂല്യം അനുഭവിച്ചിട്ട് രാജ്യത്തിനെതിരെ തോക്കെടുത്തവരൊക്കെ ഇന്ന് എവിടെയെന്ന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് ഈ കേരളത്തിൽ അങ്ങോട്ട് പിടിമുറുക്കിയിട്ട് ഇന്ത്യയെ വെല്ലുവിളിക്കാന്നൊക്കെ ആരെങ്കിലും ശ്രമിച്ചാൽ അതാരും നടപ്പാകുമെന്ന് വിശ്വസിക്കുകയും വേണ്ട. അതോർത്ത് ഒരു ഹിന്ദുവും ക്രിസ്ത്യാനിയും ഭയക്കുകയും വേണ്ട. ഇവിടെയുള്ള മുഴുവൻ ജനവിഭാഗങ്ങളെയും സംരക്ഷിക്കാൻ കഴിയുന്ന ഭരണഘടന ഇവിടെ ഉണ്ട് ജോർജി. ഇന്ത്യ മഹാരാജ്യത്തിന് അങ്ങനെ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയെ വെട്ടിക്കൊണ്ട് ഈ ഒരു സംസ്ഥാനത്ത് മാത്രം കൂടുതൽ ആൾക്കുള്ള ആൾക്കാരുണ്ടായാൽ ഞങ്ങൾ ഇന്ത്യ കീഴടക്കും എന്നുള്ള വ്യാമോഹമൊന്നും ആരും പുലർത്തണ്ട. അത്തരം ഒരു ഭയം ക്രൈസ്തവർക്ക് ആവശ്യവും വേണ്ട. നമ്മൾ മനസ്സിലാക്കേണ്ട, ക്രൈസ്തവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പപ്പടം, പപ്പടം നമുക്ക് ഇഷ്ടമാണ്. പപ്പടം പൊള്ളിച്ചു കഴിഞ്ഞാൽ പപ്പടം മൊത്തത്തിലല്ലല്ലോ പൊള്ളുന്നത്. അങ്ങനെ പൊള്ളുന്ന ചില പപ്പടങ്ങളുണ്ട്. പക്ഷെ സാധാരണ പപ്പടം കുമള കുമളയായിട്ടാണ് പൊള്ളുന്നത്. ഇത് പാലായിലൊന്ന് പൊള്ളി ഒരു വട്ടം, അത് പെട്ടെന്ന് അങ്ങ് പൊടിയും. പൂഞ്ഞാറ്റിലൊന്ന് പൊള്ളി, അത് പെട്ടെന്ന് പൊടിയും. ഈരാറ്റുപേട്ടയിൽ പെട്ടെന്ന് പൊടിയും. മൂവാറ്റുപുഴയിൽ പെട്ടെന്ന് പൊടിയും. ഇപ്പൊ palluruthy യിൽ പെട്ടെന്ന് പൊടിയും. ഈ എല്ലാം പൊടിഞ്ഞു കഴിയുമ്പോൾ പപ്പടം കാണില്ല. മനസ്സിലായോ? ഘട്ടം ഘട്ടമായി ഓരോരോ കുമളകളിൽ നമ്മൾ നിശബ്ദത പാലിച്ച് അങ്ങ് പൊടിഞ്ഞു പോയാൽ അവസാനം നമ്മൾ കാണില്ല. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. ആ സിസ്റ്റർ എന്താ തെറ്റ് ചെയ്തതെന്നൊന്നും അത് വ്യക്ത തർക്കങ്ങൾ അങ്ങനെയാണല്ലോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പം അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റാണല്ലോ ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെ നടക്കാത്തൊരു കാര്യം ചുമ്മാ ആരോപണമായിട്ട് പറഞ്ഞ ഈ ആരോപണം ഉന്നയിക്കുന്നവർക്ക് തെളിയിക്കാനാവണം.
ഒരു ഒരു ഇപ്പൊ നമ്മൾ പബ്ലിക് പ്രോസിക്യൂട്ടർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു വക്കീലാണെങ്കിലും അവരുടെ കേസ് കഴിഞ്ഞ് കോടതിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു വിധി വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിന്റെ ഒരു സാഹചര്യങ്ങൾ അവർ പുറത്ത് പൊതു പുറത്തെ ഒരു മീഡിയയുമായി അത്ര ബന്ധമുള്ള കാലഘട്ടമാണല്ലോ. മീഡിയ പീപ്പിൾ അവിടെ ഉണ്ടാവും, മീഡിയക്കാർ ചോദിക്കുമ്പോൾ അവർ പറയും. അത് ഏതൊരു വക്കീലും ചെയ്യുന്ന കാര്യമാണ്, ഗവൺമെന്റ് വക്കീലാണെങ്കിലും ചെയ്യും. അങ്ങനെ ഒരു വക്കീൽ തന്റെ കേസിന്റെ വിസ്താരവും അല്ല താൻ എടുത്ത നിലപാടും കോടതി എടുത്ത നിലപാടും പറയുന്നതിൽ അതിൽ പോലും വർഗീയത കാണുന്നു. അവർ ഹിന്ദു ആയതുകൊണ്ട് ഒരു ക്രൈസ്തവ സ്ഥാപനത്തിന്റെ കേസ് വാദിക്കാൻ പാടില്ലെന്നുണ്ട്. മനസ്സിലായില്ല? അവരുടെ ആ ഒരു ടീമിന് ഈ കേസ് കിട്ടി, അവർ നിയോഗിക്കപ്പെട്ട വനിത അവർ ഹിന്ദുവായിരുന്നു, അവർ ആ കേസ് പഠിച്ചു, നന്നായി വാദിച്ചു, നീതി വാങ്ങിക്കൊടുത്തു. അത് മാധ്യമങ്ങളോട് പറഞ്ഞാൽ അവരെ വർഗീയവാദിയാകും. കന്യാസ്ത്രീമാരെ, ഇന്നലെ തന്നെ ഒരു കന്യാസ്ത്രീ കണ്ടില്ലേ, ഫീൽഡിൽ പോയി ഓടി നല്ല ഒരു സമ്മാനത്തിലേക്ക് വന്നേ.
അതെ.
ഈ കന്യാസ്ത്രീയൊക്കെ ഇതിനൊക്കെ എന്തുമാത്രം നിയമമാണ് ജോർജി. ഈ നമ്മുടെ ഈ മോർഫിംഗ് എന്ന് പറയുന്നുണ്ടല്ലോ, ഇപ്പൊ ഒരാളുടെ ചിത്രം എടുത്ത് തമാശനൊരു പൂവോ കായോ വയ്ക്കുന്നത് പോലല്ല, അതായത് സെക്ഷൽ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്നതിനൊന്നുമല്ല. ഒരാളുടെ ചിത്രം അയാളുടെ അനുമതി ഇല്ലാതെ ഏത് രീതിയിൽ വൈരൂപപ്പെടുത്തിയാലും അത് കേസാണ്, ഏത് രീതിയിൽ. എനിക്കിപ്പോ ജോർജിയുടെ ചിത്രം ഇങ്ങോട്ട് കിട്ടി, എനിക്കങ്ങ് കലാപരമായി തോന്നി ജോർജിയെ ശങ്കരാടിയാക്കണം, പഴയ സിനിമ നടനാക്കണം എന്ന് പറഞ്ഞ് ജോർജിയെ ശങ്കരാടിയാക്കാൻ എനിക്ക് അനുവാദമില്ല ജോർജി.
ഉം.
ഈ കന്യാസ്ത്രീ, കന്യാസ്ത്രീ എന്നുള്ളത് വിടന്നേ, അവര് സ്ത്രീയല്ലേ, അവർക്ക് ഈ രാജ്യത്ത് മനുഷ്യാവകാശം ഉണ്ടല്ലോ.
അതെ. ഉം.
കന്യാസ്ത്രീയായിട്ടുള്ള അവകാശം ഒന്നും കൊടുക്കണ്ട, അവർക്കൊരു മനുഷ്യാവകാശം ഉണ്ടല്ലോ, സ്ത്രീ എന്ന നിലയിലുള്ള പരിഗണനയുണ്ടല്ലോ.
അതെ.
അത് പാലിക്കാൻ തയ്യാറാവണം. അത് പാലിച്ചില്ലെങ്കിൽ ഈ സൈബർ സെല്ലുകളൊക്കെ എന്ത് നോക്കിയിരിക്കുക? ഇവിടെ ഈ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ഒരു വരിയെങ്കിലും എഴുതിയാൽ ഈ ഫേസ്ബുക്ക് പേജുകളൊക്കെ ബ്ലോക്ക് ചെയ്യാനും നോട്ടീസ് അയക്കാനും ഒക്കെ സൈബർ സെല്ലുകളുണ്ടല്ലോ.
ഉം.
അവരവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക?
ഉം.
ഈ കന്യാസ്ത്രീക്കെതിരെ ഇത്തരം നീചമായ പ്രവൃത്തി ചെയ്യുന്നവരുടെ മുഴുവൻ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തിട്ട് അവരെ മുഴുവൻ സ്റ്റേഷൻ വിളിച്ചു വരുത്തണ്ടേ, കേസെടുക്കണ്ടേ?
തീർച്ചയായും തീർച്ചയായും. യെസ് യെസ്
ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ജോർജ് ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല ജോർജി. സുരക്ഷിതമായ ഒരു ഭരണ സംവിധാനം നമുക്കുണ്ട്, ഭരണഘടനയുണ്ട്. കുറെ കൂടി വ്യക്തമായി പറഞ്ഞാൽ ശക്തമായ ഒരു ഭരണം കേന്ദ്രത്തിലുണ്ട്. ഞാനത് പച്ചയ്ക്ക് തന്നെ പറയാം, ശക്തമായ ഒരു ഭരണമുണ്ട്.
യെസ് യെസ്
അതുകൊണ്ട് ഈ കളിയൊന്നും ഇവിടെ നടക്കുകയില്ല, ആരും ഭയക്കേണ്ട ആവശ്യമില്ല ഇന്ത്യയിൽ.
തീർച്ചയായും വളരെ യെസ് യെസ് തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ്. സെന്റ് റീത്താസ് സ്കൂൾ പ്രിൻസിപ്പൽ ആ മാനേജ്മെന്റ് ശക്തമായിട്ട് നിലപാടെടുത്ത മാനേജ്മെന്റിന് ഒരിക്കൽ കൂടി ഐക്യദാർഢ്യം അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾക്കെതിരെ നടപടിയെടുക്കുവാനുള്ള ഇച്ഛാശക്തി ഇവിടുത്തെ ഭരണകൂടങ്ങൾ കാണിക്കണം. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി വാതോരാതെ പ്രസംഗിക്കുന്നവരാണ് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരും ഈ ലെഫ്റ്റ് പാർട്ടി മറ്റ് പാർട്ടികളും മറ്റ് പാർട്ടികളും ഒക്കെ. പക്ഷെ എന്തുകൊണ്ട് ഒരു കന്യാസ്ത്രീ ഇത്തരത്തിൽ സൈബർ ഇടത്തിൽ പിച്ച് ചീന്തപ്പെടുമ്പോൾ എന്തുകൊണ്ട് ഇവരുടെ നാവ് അനങ്ങുന്നില്ല എന്നത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൊണ്ട് ഇത്തരത്തിലുള്ള ഏത് വിഷയമായിക്കോട്ടെ, സമുദായത്തെ ബാധിക്കുന്ന ഏത് വിഷയത്തിലും ഒറ്റക്കെട്ടായിട്ടുള്ളൊരു നിലപാട് എടുക്കുവാൻ ഇനിയും ക്രൈസ്തവ സമുദായാംഗങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഒരുപക്ഷെ മറ്റൊരു ലെബനോൻ, മറ്റൊരു നൈജീരിയ, മറ്റൊരു സിറിയ കേരളത്തിൽ ആവർത്തിക്കപ്പെടാനുള്ള കാലം അതിവിദൂരമല്ല എന്ന ഓർമ്മപ്പെടുത്തലോടെ ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യുന്നു. ഇന്ന് ഈ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത ഫാദർ റോബിൻ പടിഞ്ഞാറേക്കുറ്റൊപ്പം തന്നെ ശ്രീ ജോൺസൺ കൊച്ചുപറമ്പൻ രണ്ടുപേർക്കും നന്ദി.